വഴുതനയ്ക്ക് ഞാനൊരു വളം കൊടുത്തു. ഒരു പിടി വളം ഇട്ട് കൊടുത്തുള്ളൂ. പിന്നെ അത്രേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നീടുള്ള ഇതിൻ്റെ വളർച്ചയും പൂവിടലും വഴുതന കായ പിടിക്കലും പെട്ടെന്നായിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് ഞാനത് ചെയ്തത്. ഇപ്പോൾ നിറയെ വഴുതനങ്ങ ഉണ്ടാകുന്നുണ്ട്, കണ്ടോ? പിന്നെ അത് നിറയെ പൂത്ത് വരുന്നുണ്ട്. ഇത് നശിച്ചു പോയൊരു വഴുതനയായിരുന്നു. പിന്നീട് ഞാനത് കുറച്ച് പണിപ്പെട്ട് അത് ഈ രീതിയിലാക്കിയെടുത്തതാണ്. ഇപ്പോൾ നിറയെ പൂക്കളുമുണ്ട്. ആ വളം ഞാൻ പരിചയപ്പെടുത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ജൈവ കൃഷിക്ക് ഏറ്റവും നല്ല എഫക്റ്റീവ് വളങ്ങളിൽ രണ്ടെണ്ണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. രണ്ട് എന്ന് പറയുമ്പോൾ ഒന്ന് കാൽഷ്യം കണ്ടൻറ്റും ഒന്ന് പൊട്ടാഷ്യം കണ്ടൻറ്റും. പൊട്ടാഷ് മെയിനായിട്ട് നിൽക്കുന്നു എന്നതിലുപരി മറ്റ് മൂലകങ്ങളും അതിലുണ്ട്. കാൽഷ്യം മുന്നിട്ട് നിൽക്കുന്നു, പക്ഷേ മറ്റ് മൂലകങ്ങളും അതിൽ ധാരാളമായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പാണ് ഞാനിത് ഇട്ട് കൊടുത്തത്. അതുപോലെ ഇത് മറ്റൊരു വഴുതനയാണ്. ഇതിന് ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് ഇട്ട് കൊടുത്തത്. നിറയെയാണ് പൂക്കൾ, കണ്ടോ? നിറയെ പൂക്കളാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. ഇതെല്ലാം കായായിട്ട് മാറും. എൻ്റെ വളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂവ് കൊഴിഞ്ഞു പോവില്ല, അതെല്ലാം കായായിട്ട് വരും എന്നുള്ളതാണ്. ഇനി എൻ്റെ മറ്റുള്ള വഴുതനയാണ് ഈ നിൽക്കുന്നത് തൈക്കൾ. ഇതിനൊക്കെ ഈ ആഴ്ച തന്നെ കൊടുക്കണം. ഈ ആഴ്ച തന്നെ ഈ വളം കൊടുക്കണം. ഓരോ പിടിയാണ് കൊടുക്കുന്നത്. ഞാൻ വളത്തെപ്പറ്റി പറഞ്ഞില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വളത്തെപ്പറ്റി പറയാം. ഈ എല്ലാ വഴുതനയ്ക്കും കൊടുക്കണം, മറ്റെല്ലാത്തിനും കൊടുക്കണം. പച്ചമുളകിന്, കാബേജിന് എല്ലാം കൊടുക്കണം. പച്ചമുളകൊക്കെ അടിപൊളിയായിട്ടാണ് വരുന്നത്, യാതൊരു ഇതുമില്ല അതിന്. നല്ല നീളമുള്ള മുളകാണ് ഉണ്ടാകുന്നത്. അതിലും അത് നിറയെ മുളക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് അതിൽ ഒരു വളം, അതായത് ഹൈ റിച്ച് പൊട്ടാഷാണത്. ഉള്ളിത്തോല് പൊടിച്ചതാണ്. വളരെ എഫക്റ്റീവാണ് ജൈവകൃഷി ചെയ്യുന്നവർക്ക്. ഇത് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു വളമാണ്. അടുത്തത് മുട്ടത്തോട് പൊടിച്ചതാണ്. ഇത് കാൽഷ്യം കണ്ടൻറ്റാണ്. കാൽഷ്യം മാത്രമല്ല, ഫോസ്ഫറസ്, സൾഫർ എല്ലാ മൂലകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഉള്ളിത്തോലിലും അതുപോലെ തന്നെ അടങ്ങിയിട്ടുണ്ട്. മുന്നിട്ട് നിൽക്കുന്ന മൂലകങ്ങളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് കാൽഷ്യമാണ് ഇതിൽ കൂടുതൽ.
ഇപ്പോൾ സാധാരണ നമുക്കിതിൻ്റെ ആവശ്യം വരുന്നത് മുട്ട കഴിക്കാത്ത ആൾക്കാരുണ്ടാവും ഒരുപാട്. അപ്പോൾ അവർക്ക് ജൈവകൃഷിയാണ്, പച്ചക്കറി കൂടുതൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്ക് ജൈവകൃഷിയാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ അതിനുവേണ്ടി അവർ മുട്ട സംഘടിപ്പിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞാനിത് സപ്ലൈ ചെയ്യുന്നുണ്ട് ഓൺലൈനിൽ. അതുപോലെ തന്നെ ഉള്ളിത്തോലും നമുക്ക് വ്യാപകമായിട്ട് വീട്ടിലുണ്ടാവില്ല, വളരെ കുറച്ച് മാത്രമേ വീട്ടിൽ ഉള്ളിത്തോലുണ്ടാവുള്ളൂ. അതുകൊണ്ട് രണ്ടാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്താലാണ് ഒരു ചെടിക്കിടാനുള്ള ഉള്ളിത്തോല് കിട്ടുക. എന്ന് മാത്രമല്ല, ഈ ഉള്ളിത്തോല് പൊടിച്ചിടണം. ഉള്ളിത്തോല് അങ്ങനെ മുഴുവൻ ഇട്ട് കഴിഞ്ഞാൽ അത് ലയിക്കില്ല മണ്ണിൽ, ഒരുപാട് താമസം വരും. അപ്പോൾ അതിന് പൊടിച്ചാണ് ചെയ്യേണ്ടത്. അതിനാണ് ഞാൻ അതുപോലെ പൊടിയാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിത് ഓൺലൈനിൽ കൊടുക്കുന്നത് കൊണ്ട് ഇത് ഭയങ്കര സാധനമാണ് എന്ന് പറയുന്നതല്ല, ഇത് നിങ്ങൾക്കെല്ലാം അറിയാം. യൂട്യൂബിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്താൽ ഇതിൻ്റെ ഗുണങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭ്യമാണ്. ഇപ്പോൾ എനിക്കിതൊരാൾ സംഘടിപ്പിച്ച് കൊണ്ടുതരും, അയാൾക്ക് ഞാൻ എന്തെങ്കിലും പൈസ കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉണക്കി പൊടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിത്തോലിന്, ഈ മുട്ടത്തോലിന് അത്ര പ്രശ്നമില്ല, ഉള്ളിത്തോല് പൊടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണത്. കാരണം നമ്മൾ ആദ്യം ഉള്ളിത്തോല് ഇവിടെ ഇരിപ്പുണ്ട്, കുറേ ഉള്ളിത്തോല് ഞാൻ ചാക്കിൽ കെട്ടി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കണം. ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മളതെടുത്ത് കൈകൊണ്ട് ഞെരടണം. നന്നായി ഒന്ന് ഞെരടി ഒതുക്കി കൊണ്ടുവരണം. ഈ ഒതുക്കി കൊണ്ടുവന്നതിന് ശേഷമാണ് അത് മിക്സിയിലുള്ള ജാറിൽ ഇട്ട് പൊടിക്കാൻ പറ്റുള്ളൂ. അത് ജാറ് നിറച്ചിടാൻ പറ്റില്ല, കുറച്ച് മാത്രം ഇട്ടിട്ട് പൊടിക്കണം. നിറയെ ഇട്ട് കഴിഞ്ഞാൽ അത് കിടന്ന് കറങ്ങുള്ളൂ, പൊടിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനിതിന് വില കൂട്ടിയൊന്നും കൊടുക്കുന്നില്ല. കാ കിലോയ്ക്ക് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാ കിലോ എന്ന് പറഞ്ഞാൽ കൂടുതലുണ്ടാവും. ഇത് കാ കിലോയിൽ അല്പം കൂടുതലുണ്ടാവും, അത്രയേ ഉള്ളൂ. ഒരു 350 ഗ്രാം കാണുമായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും കൂടുതലുണ്ട് ഇത് കാ കിലോ എന്ന് പറയുമ്പോൾ. ഇത് സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. നിങ്ങൾക്കറിയാം, സ്പീഡ് പോസ്റ്റിൽ ചാർജ് കൂടുതലാണ്, 66 രൂപ കൊടുക്കണം 500 ഗ്രാമിന് താഴെയുള്ളതാണെങ്കിൽ. അപ്പോൾ ഇതിന് 66 രൂപ ഞാൻ കൊടുക്കണം പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ. അതുപോലെ തന്നെ ഇതിൻ്റെ ബോക്സിൻ്റെ ചിലവ് അന്വേഷിക്കണം. മറ്റ് സ്റ്റേഷനറി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ടേപ്പ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ പൈസ. അപ്പോൾ എനിക്ക് ശരിക്കും 100 ചില്ലാനം രൂപ ഇതിന് ചിലവുണ്ടായേക്കാം. അപ്പോൾ എനിക്ക് 100 രൂപ താഴെയാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനിത് രണ്ടും കൊടുക്കുന്നുണ്ട് 400 രൂപയ്ക്ക്. രണ്ട് കാ കിലോ വീതം 400 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ കൂടുതൽ പൈസ മുടക്കിയിട്ട് നമ്മൾ ജൈവകൃഷി ചെയ്യുമ്പോൾ അതിൽ നിന്ന് അതിന് മാത്രം വിളവ് നമുക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ജൈവകൃഷിയിൽ നിന്ന് എന്ത് വിളവ് കിട്ടിയാലും അത് പോസിറ്റീവാണ്, ലാഭമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആശുപത്രി ചിലവ് ഒഴിവാക്കാം. സ്ഥിരമായിട്ട് നമ്മൾ വിഷമടിക്കാത്ത പച്ചക്കറി കഴിക്കുന്ന ഒരാൾക്ക് ആശുപത്രി പോകേണ്ട ആവശ്യം വരുന്നില്ല. ആശുപത്രി ബില്ലും തുടർന്നുണ്ടാകുന്ന അസ്വസ്ഥതകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ ഈ പ്രയോഗം കൊണ്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ജൈവ കൃഷിയിലേക്ക് ഇറങ്ങുക.
ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടുക. നിങ്ങൾ വിളിക്കുമ്പോൾ വാട്സാപ്പിലൂടെ മാത്രമേ വിളിക്കാവൂ. സാധാരണ ഫോൺ കോളിൽ വിളിക്കരുത്. എല്ലാം വാട്സാപ്പ് വഴിയാണ് നടക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി.